യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത വർഷം ആദ്യം ചൈന സന്ദർശിക്കും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഇന്നലെ നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്.
ചൈനയുമായുള്ള ടിക്ടോക്ക് കരാറിന് അംഗീകാരം ലഭിച്ചതായി യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ഫോൺ കോളിന് ശേഷം അടുത്ത വർഷം ആദ്യം ചൈന സന്ദർശിക്കുമെന്നും ഒക്ടോബർ അവസാനം ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഒരു പ്രാദേശിക ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നും പറഞ്ഞു. സോഷ്യൽ മീഡിയ ആപ്പായ ടിക്ടോക്കിന്റെ യുഎസിലെ പ്രവർത്തനം തുടരാനുള്ള കരാറിന് ധാരണയായെന്നും ഉചിതമായ സമയത്ത് ഷീ യുഎസിൽ എത്തുമെന്നും ട്രംപ് അറിയിച്ചത്. അതേസമയം ഉഭയകക്ഷി ബന്ധങ്ങളുടെ പ്രാധാന്യം ചൈനീസ് നേതാവ് എടുത്തുകാട്ടി. ഏകപക്ഷീയമായ വ്യാപാര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടുവെന്ന് ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ചൈനയുമായുള്ള ട്രംപിന്റെ താരിഫ് യുദ്ധത്തിന് ശേഷം രണ്ട് വലിയ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. 2025 ജനുവരിയോടെ ടിക്ടോക്ക് അടച്ചുപൂട്ടാൻ കഴിഞ്ഞ വർഷം കോൺഗ്രസ് നിയമം പാസാക്കിയിരുന്നു. എങ്കിലും ചർച്ചകൾക്കായി ട്രംപ് പലതവണ ഈ സമയപരിധി നീട്ടിയിരുന്നു. നിലവിലിത് ഡിസംബർ പകുതി വരെ നീട്ടിയിട്ടുണ്ട്. തനിക്കും തെരഞ്ഞെടുപ്പിൽ ടിക്ടോക്ക് ഏറെ സഹായം ചെയ്തതായി ട്രംപ് കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ചെറുപ്പക്കാരായ വോട്ടർമാരെ സ്വാധീനിക്കാനും രാഷ്ട്രീയ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും ടിക്ടോക്ക് സഹായിച്ചിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.